വരാം. Sreejith, ഇതിനെ ശ്രീ എൻ ശ്രീകുമാർ അങ്ങനെയാണ് കാണുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഇന്നിപ്പോൾ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊക്കെ പാലോട് രവിക്കെതിരെ വലിയ FB പോസ്റ്റുകളൊക്കെ വന്നു. നേതൃത്വം കുറച്ച് കരുതലോടുകൂടിയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത് എങ്കിൽ പോലും ഇത് നമുക്കറിയാം, സമീപകാലത്തായി നിരവധി ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ഒരു പാർട്ടിയാണ്. VD സതീശന്റെ നേതൃത്വത്തിൽ വലിയ തിരിച്ചുവരവുണ്ടാകുമെന്ന് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നു. ആ ആവേശം പ്രവർത്തകർക്കിടയിൽ ഉണ്ട് താനും, സംശയമില്ല അക്കാര്യത്തിൽ. അവിടെയാണ് ഇത്തരം ചില കാര്യങ്ങൾ പാലോട് രവിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പ്രവർത്തകരോടാണെങ്കിൽ പോലും പറയുന്നത്. ഇതിപ്പോൾ ഒരു പ്രവർത്തകരോട് പറഞ്ഞ ഫോൺ സംഭാഷണമാണ് കേട്ടത്. അദ്ദേഹം ഒരുപക്ഷെ അടുപ്പമുള്ള ആളുകളൊക്കെ മൊത്തം ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടാകാം, നമുക്കറിയില്ല. അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ നമ്മളിതിനെ കാണുമ്പോൾ പാലോട് രവിയുടെ വാക്കുകളെ എങ്ങനെ സമീപിക്കണം? കാരണം നേരത്തെ ശ്രീകുമാർ പറഞ്ഞതുപോലെ കേവലം ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ പ്രവർത്തകർ കുറച്ചുകൂടെ ഉണരും എന്ന് മാത്രം കണ്ടാൽ മതിയോ ഇതിനെ?
എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ശ്രീ രഞ്ജിത്ത്. കാരണം ഇതൊരു സ്വകാര്യ സംഭാഷണമായിരുന്നു എന്നത് പരിഗണിച്ചാലും അദ്ദേഹത്തിന്റെ ടോൺ ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാകും അത് ഒരു വാർണിംഗ് അല്ല, അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സന്ദേശമല്ല, അദ്ദേഹം തന്നെ പിന്നീട് വിശദീകരിച്ചതുപോലെ ഒരു ജാഗ്രതാ നിർദ്ദേശമോ ഒന്നുമല്ല, മറിച്ച് അത് അദ്ദേഹത്തിന്റെ പ്രവചനമാണ്. വരാനിരിക്കുന്ന രണ്ട് മേജർ തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്താണ് സംഭവിക്കാൻ പോവുക എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് മണ്ഡലത്തിന് പുറത്തുമുള്ള അദ്ദേഹത്തിന്റെ പ്രവചനമാണ്. ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് DCCയുടെ ചാർജാണ് അദ്ദേഹത്തിനുള്ളത് എങ്കിൽ തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു കൺസേൺ മാത്രമാണ് അവിടെ ഉണ്ടാവുക. പക്ഷെ 60 മണ്ഡലങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ 60 മണ്ഡലങ്ങൾ BJPയുടേത് മാത്രമായിട്ടുള്ള, അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അവർ പണം കൊടുത്ത് ഒരുപക്ഷെ വോട്ട് വാങ്ങുന്ന എന്നൊക്കെ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള മണ്ഡലങ്ങളുണ്ട്. അപ്പൊ അത് തിരുവനന്തപുരത്ത് മാത്രമല്ലല്ലോ. എന്ന് വെച്ചാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൂടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രവചനമാണ് അതൊന്ന്. രണ്ട്, നമ്മളൊരു ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത് ആർക്കാണ്? ഏതെങ്കിലും രീതിയിൽ ഓവർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളിന്, നമുക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ മതി എന്ന രീതിയിലത്തേക്കുള്ള ചിന്തയുള്ള ഒരാളിന്, നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലാതെ ചിന്തിക്കുന്ന ഒരാളിനാണ് നമ്മളൊരു ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളെ മറ്റൊരാൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ അയാളോട് വീണ്ടും അത് ആവർത്തിക്കേണ്ടുന്ന കാര്യമില്ല. നമ്മൾ ഈ ഒരു സുദീർഘമായിട്ടുള്ള സംഭാഷണം ശ്രദ്ധിച്ചാൽ ഭയമുള്ള, ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുള്ള ഒരാളിനോട് സംസാരിക്കുന്ന രീതിയിലേ അല്ല അദ്ദേഹം സംസാരിക്കുന്നത്. മറിച്ച് അദ്ദേഹം പറയുന്ന അതേ രീതിയിൽ തന്നെ സംസാരിക്കുന്ന ആളാണ് മറുതലയ്ക്കുള്ളത്. അപ്പൊ ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴേക്കും ഈ പാർട്ടി നശിക്കും എന്ന് പറയുന്നതിൽ ഇദ്ദേഹത്തിനും അഭിപ്രായ വ്യത്യാസമില്ല, ഇത് കേൾക്കുന്ന ആളിനുമില്ല, യാതൊരു സംശയവുമില്ല എന്നാണ് അതിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരേ വേവ് ലെങ്തിലുള്ള ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്ന രണ്ടാൾക്കാരാണ്. അവിടെ എന്തിനാണ് ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള ഒരു ചോദ്യം. രണ്ട്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ മെറിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് കുറെയൊക്കെ ജസ്റ്റിഫൈഡ് ആണ്. കാരണം കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ പലരുടെ ഇടയിലും ആത്മാർത്ഥതയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ല എന്ന് പറയുന്നുണ്ട്.
കാലുവാരൽ വളരെ വ്യാപകമാണ് എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും പദവികൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരിയ്ക്കുന്നു, ഒന്നിലധികം പദവികൾ ഒരാൾക്കുണ്ട്, പ്രവർത്തിക്കാനായിട്ട് ആളില്ല എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, നമുക്കറിയാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയായിട്ടുള്ള മെറിറ്റുള്ള വിലയിരുത്തലാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ രഞ്ജിത്ത്? ഇത് ഒരു പ്രവർത്തകൻ ഒരു നേതാവിനോടാണ് പറയുന്നതെങ്കിൽ അത് ജസ്റ്റിഫൈഡ് ആണ്. പക്ഷേ ഇത് നേതാവാണ് പ്രവർത്തകനോട് പറയുന്നത് എന്ന് വെച്ചാൽ കോൺഗ്രസിന് പ്രവർത്തിക്കാനായിട്ട് ആളില്ല എങ്കിലോ, കോൺഗ്രസിൽ കാലുവാരൽ ഉണ്ടാകുന്നുണ്ടെങ്കിലോ, കോൺഗ്രസിലെ പ്രവർത്തകർക്ക് ആത്മാർത്ഥത ഇല്ല എങ്കിലോ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉത്തരവാദിത്തമുള്ള, അതിനു വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിവും പക്വതയും പ്രാപ്തിയുമുള്ള ഒരു വ്യക്തി ആ പദവിയിലിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളാണ് ഇത് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോ നല്ലൊരു ഉദാഹരണം പറയാം. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഓഹ് ഈ രാജ്യം നശിച്ചു പോവാണല്ലോ, നേരെ ഭരണമൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. ആരാണ് സാർ ഭരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെയാ. അപ്പൊ ആരാണിത് നേരെ കൊണ്ടുപോകേണ്ടത്? അത് ഞാൻ തന്നെയാ. അപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യേണ്ടത് ആരാ? അത് ഞാൻ തന്നെയാ എന്ന് നരേന്ദ്രമോദി പറയില്ലേ? അതേപോലെ തന്നെ ഈ ആത്മാർത്ഥതയില്ലായ്മയെ മാറ്റിയെടുക്കേണ്ടത്, ഈ കാലുവാരൽ ഇല്ലാതെയാക്കേണ്ടത്, പ്രവർത്തിക്കാൻ ആളെ കണ്ടെത്തേണ്ടത് ചുമതലയിലിരിക്കുന്ന ഒരാള് ഒരു പ്രവർത്തകനോട് പറയുകയാണ്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. അദ്ദേഹം തന്നെ ഇപ്പൊ വിശദീകരിക്കുന്ന സമയത്ത് പറയുന്നില്ലേ, ഇത് വ്യക്തിപരമായിട്ടുള്ള സംസാരമാണല്ലോ, അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല, പരസ്യവേദിയിൽ ഞാൻ പ്രസംഗിക്കുകയായിരുന്നില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞത് പരസ്യവേദിയിലാണിത് പറഞ്ഞിരുന്നത് എങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. കാരണം അപ്പോ അത് വളരെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. നമുക്കിങ്ങനെ നമ്മൾ കോംപ്ലസന്റ് ആകേണ്ടുന്ന ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ്, വാർണിംഗ് ആണ്, ജാഗ്രതാ നിർദ്ദേശമാണ്. അതിന്റെ ഒരു നല്ല ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയം, ആ സമയത്താണ് ശ്രീ AK Balan, CPM നേതാവ്, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. വളരെ വ്യാപകമായിട്ട് അത് ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും CPM നിന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്, പ്രവർത്തകരോട് അഡ്രസ് ചെയ്തുകൊണ്ട് പബ്ലിക്കായിട്ടുള്ള ഒരു ചടങ്ങിൽ അദ്ദേഹം പറയുന്നത്, നീയൊക്കെ നന്നായി പ്രവർത്തിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ ചിഹ്നം ഈനാം പേച്ചിയോ മരപ്പട്ടിയോ ആയി മാറും എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ കോംപ്ലസന്റ് ആകണ്ട, ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്, നമുക്ക് വോട്ട് കിട്ടിയേ തീരൂ, നമ്മുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കണം, നമുക്ക് സീറ്റുകൾ കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മുടെ പാർട്ടി ചിഹ്നത്തിന് നിലനിൽപ്പുള്ളൂ, ദേശീയ പാർട്ടിയായിട്ട് നമുക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് ആരെങ്കിലും ഫോണിൽ വിളിച്ചിട്ടല്ല. ഫോണിൽ വിളിച്ചിട്ട് പറയുമ്പോഴാണ് അത് പരദൂഷണമായി മാറുന്നത്. മറിച്ച് പരസ്യമായിട്ട് അത് പറയുമ്പോഴാണ് അത് ജാഗ്രതാ നിർദ്ദേശമായി മാറുന്നത്. AK ആന്റണിയുടെ ഉദാഹരണം പറഞ്ഞു. AK Antony പറഞ്ഞത് എവിടാ? ആരോടെങ്കിലും ഫോണിൽ വിളിച്ചിട്ട് രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമാണോ? അല്ല. അതാണ് ഇതിന്റെ വ്യത്യാസം. ഇനി AK Antony ആരോടെങ്കിലും രഹസ്യമായിട്ട് BJPക്ക് 60 സീറ്റ് ഇവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, നമ്മൾ മൂന്നാമതായി പോകും, നമ്മൾ ഉച്ചയും കുത്തി തറ വീഴും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിന് ഇതേ പ്രശ്നം തന്നെയാണുള്ളത്. അപ്പൊ പരസ്യമായിട്ട് പറയുന്ന, അതിന്റെ അക്കൗണ്ടബിലിറ്റി ഉള്ള, അത് കറക്റ്റ് ചെയ്യേണ്ടുന്ന ഒരു വ്യക്തി ഇങ്ങനെ രഹസ്യമായിട്ട് പറയുകയും എടാ മക്കളെ ഇത് ഒരു രക്ഷയില്ല, ഇത് മുഴുവൻ മുടിഞ്ഞു പോവാണ് എന്ന് പറയുന്നത് തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ പണ്ട് കേൾക്കുന്ന ഒരു തമാശയുണ്ടല്ലോ, ഒരു ടേബിളിൽ രോഗി കിടക്കുകയാണ്, സർജൻ അവിടെ വന്ന് നിൽക്കുന്നു. എന്നിട്ട് സർജൻ പറയുകയാണ്, ഒന്നും വിഷമിക്കണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല, എല്ലാം ഓക്കെ ആയിരിക്കും, പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുമ്പോൾ ഈ രോഗി അവിടെ കിടന്നിട്ട് പറയും, ഡോക്ടറെ എനിക്ക് ടെൻഷൻ ഇല്ല എന്ന്. അപ്പൊ ഈ ഡോക്ടർ പറയും, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, ഞാൻ സ്വയം പറഞ്ഞതാണ് എന്ന് പറയും. ആ രീതിയിലല്ലേ ശ്രീ palode ravi ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ കറക്റ്റ് ചെയ്യേണ്ടുന്ന, ഈ സർജറി നടത്തേണ്ടുന്ന വ്യക്തി സ്വയം ആത്മവിശ്വാസമില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇനി ചോദ്യം, അങ്ങനെയാണെങ്കിൽ palode രവിക്ക് ഇനി എന്താ വേണ്ടത്? അദ്ദേഹത്തിന് ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ പ്രവർത്തകർ വീട്ടിൽ കയറി വെറുതെ ഇരിക്കുകയാണ്, അവർ പദവികളും വെച്ചിരിക്കുകയാണ്, അവരെ പ്രവർത്തിക്കാൻ ആളിറങ്ങുന്നില്ല എന്നെങ്കിൽ അത് palode ravi വേണ്ട ആൾക്കാരോട് റിപ്പോർട്ട് ചെയ്യണ്ടേ? ഇപ്പൊ കോൺഗ്രസിന് പുതിയതായിട്ടുള്ള ഒരു അധ്യക്ഷൻ വന്നിട്ടുണ്ട്, വെൽ ഓയിൽഡ് ആയിട്ടുള്ള ഒരു മെഷീനുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദാ എന്റെ ജില്ലയിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ശ്രമിക്കേണ്ടത്? അതോ ഇവിടെ ആൾക്കാരെ രഹസ്യമായി വിളിച്ചതിന് ശേഷം മക്കളെ ഇത് മൊത്തം പോക്കാണ്, അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാൻ ആരും കാണില്ല, മുസ്ലിങ്ങൾ അങ്ങോട്ട് പോകും, അതല്ലാത്ത ആൾക്കാർ, അപ്പൊ ഹിന്ദുക്കളെ ആയിരിക്കാം അവർ പക്ഷെ ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ആയിരിക്കാം, അവർ വേറെ വഴിയിലേക്ക് പോകും, കുറെ ആൾക്കാർ BJPയിലേക്ക് പോകും, കുറെ ആൾക്കാർ CPM-ലേക്ക് പോകും എന്ന് പറയുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയാണോ ഒരു DCC അധ്യക്ഷൻ നടത്തേണ്ടത്? അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ മെറിറ്റ് ഉണ്ട് എങ്കിലും അതൊരു പ്രവർത്തകൻ നേതാവിനോട് പറഞ്ഞാൽ ജസ്റ്റിഫൈഡ് ആണ്. പക്ഷെ ഒരു നേതാവ് പ്രവർത്തകനോട് പറയുകയും രഹസ്യമായി പറയുകയും ചെയ്തു കഴിഞ്ഞാൽ, സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മെറിറ്റും അത് വിലയിരുത്തപ്പെടുന്ന രീതിയും വ്യത്യസ്തമാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും ശ്രീ ഷിറാസ് ഖാൻ, ഇവിടെ